സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളം സെൻറ്ററിൽ നിന്നും വല്ലപ്പുഴ പോകുന്ന റൂട്ടിൽ പനയൂർ വായനശാല കഴിഞ്ഞിട്ട് കുറച്ച് മുന്നിലേക്ക് വരുമ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് വെറും നാൽപ്പത് മീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് കേട്ടോ, എല്ലാ വാഹനങ്ങളും പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്ന് വെറും നാൽപ്പത് മീറ്റർ. ഇതിൽ ചുറ്റുവശം മതിൽ വരുന്നുണ്ട്. ഇത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ ചുറ്റളവ് വരുന്നത്. താഴത്തെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. പിന്നെ ആ, അടിഭാഗം കംപ്ലീറ്റ് വെട്ടുകല്ലിൽ നിർമ്മിച്ചതാണ്. നിലമ്പണിയുണ്ട്, കുറച്ച് വർക്കുകളുണ്ട്. അപ്പോൾ ചെറിയ വില ഓണർ പറഞ്ഞിട്ടുള്ളൂ. മുകളിൽ ഒരു ബെഡ്റൂമും ഹാളും വരുന്നുണ്ട്. മുകളിൽ ഷീറ്റാണ് വരുന്നത്. അപ്പോൾ ഉള്ളിൽ കൂടെ തന്നെയാണ് കോണി കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷൻ, രണ്ട് പൈപ്പ് കണക്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ സുഹൃത്തുക്കളെ, ഇത് ഓണർ ചോദിക്കുന്ന വില വെറും പതിനാറ് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിലവിൽ ലോൺ ഉണ്ട്, അത് നിർത്തി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് പാലക്കാട് ജില്ലയിൽ വാണിയംകുളം വാണിയംകുളം സെൻറ്ററിൽ നിന്നും വല്ലപ്പുഴ പോകുന്ന റൂട്ടിൽ പനയൂരാണ് കേട്ടോ. രണ്ട് നില വീടാണ് വരുന്നത്. കുറച്ച് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെ ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകൾ വിളിക്കുക. ഓക്കെ.